നമുക്ക് പാർട്ടിയോ ജാതിയോ നിറമോ യാതൊരു വ്യത്യാസവും ഇല്ല നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ രാജ്യം അങ്ങനെ ഒരു സേവന ഉള്ള ആളാണ് ഞാൻ ഒരിക്കലും അതുകൊണ്ട് ഹസ്ബൻഡിന്റെ സേവന മനോഭാവത്തിൽ ഒരിക്കലും നമുക്ക് തള്ളി ഇല്ല പറ്റില്ല വിളിച്ചിരുന്നില്ല അത് രാവിലെ മുതൽ പറയുന്നു ആൾക്കാർ വിളിക്കുന്നു പക്ഷെ അതൊന്നും കൺഫേം അല്ലല്ലോ നമുക്കറിയില്ലല്ലോ ഇപ്പോഴും കൺഫേം കൺഫേമാന്നുള്ള നിങ്ങൾ പറയുന്നു എനിക്കറിയില്ല മൂത്തയാള് കാനഡയില്ല കൊച്ചു പകരം ജോലി കഴിഞ്ഞ് രാത്രി അതായത് അവന് അവിടെ ഉറങ്ങുന്ന സമയ അവർക്കറിയില്ലല്ലോ അതിനെ പറ്റിയൊന്നും ഇവരുടെ ജീവിതം മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ മുഴുവൻ സമയം ഇതിന് ഇവര് ഡൽഹിക്ക് പോകാൻ വരുവം ചെയ്യുന്ന ഇതിനൊക്കെ ഈ ഇത് അവരുടെ എന്താ പറയുന്നത് സർവീസ് അതാണല്ലോ അപ്പൊ ഇപ്പൊ പോയത് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയാന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ തീർച്ചയായും ഇത്രയും നാളും ഇന്നു വരെയും അവര് ചെയ്തിട്ടുള്ള അതാണോ അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത് സന്തോഷമുണ്ട് ആ തീർച്ചയായും നമ്മൾ ഒത്തിരി നാളിന് വേണ്ടി കഷ്ടപ്പെട്ടു ഇവൻ ഞാനും എന്റെ മക്കളും കേരളത്തിലൊരു ബിജെപി പ്രവർത്തകന് ഒരു കേന്ദ്രമന്ത്രി മന്ത്രിസ്ഥാനം ഒക്കെ വരുവോ പോവുക ചെയ്യും അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല പക്ഷെ ഇത്രയും നാളും അധ്വാനിച്ചതിന്റെ ഒരു ഫലം അംഗീകാരം അത്രേ ഉള്ളു എനിക്കോ ഒരിക്കലും ഇല്ല ഞങ്ങൾ വളരെ കുറച്ച് സമയങ്ങളിലേ ഒന്നിച്ചുണ്ടായിട്ടുള്ളൂ ഒരു പ്രധാനപ്പെട്ട സമയങ്ങളിലും നമ്മുടെ ലൈഫിൽ ഹസ്ബൻഡിനെ നമ്മുടെ കൂടെ ഉണ്ടാൻ പറ്റിട്ടില്ല ഒന്ന് പുള്ളിയുടെ പൊതു പ്രവർത്തനം എന്റെ സർവീസും രണ്ടും ഉണ്ട് ഒരു കുടുംബനാഥനിൽ നിന്നും അല്ലെങ്കിൽ സാധാരണ നേതാവിൽ നിന്നും ഒരു ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്ക് വലിയ ഉത്തരവാദിത്വത്തിലേക്കൊക്കെ പോവുകയാണ് പിന്തുണയും യാതൊരു തടസ്സങ്ങളും ഇന്നുവരെയും ആ രീതിയിൽ ഞങ്ങളുടെ കുടുംബം പോകുന്നു ഇനി അങ്ങനെ തന്നെ പോയിരിക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും കൊടുത്തിരിക്കും മടിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ബിജെപി ആവുന്നത് അന്ന് സ്വന്തം കുടുംബങ്ങൾ ഒരുപക്ഷെ സ്വന്തം കുടുംബങ്ങൾ പോലും അദ്ദേഹത്തെ ബിജെപി ചേർന്നതിനെ പരിഹസിച്ചു അവിടെ നിന്ന് ഒരുപാട് ത്യാഗാണ് ഇപ്പൊ ഈ സ്ഥാനത്തിലേക്ക് എത്തിയിട്ടുള്ളത് ചോദിക്കണം ഞാൻ പറയുകയാണെങ്കിൽ എന്റെ ഭാഗത്ത് നിന്നും ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല കാരണം ഞാനും രാജ്യസേവനം ചെയ്ത ഒരാളാണ് ഇന്നും രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ് അപ്പൊ നമ്മളൊരു സമൂഹ സേവനം എന്നുള്ളത് ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല അവസാനം വിളിച്ചു എന്ന് പറഞ്ഞാൽ രാവിലെ അവിടെ എത്തി ഡൽഹി എത്തി എന്ന് പറഞ്ഞു ഉള്ളൂ ഞങ്ങൾ അങ്ങനെ അധികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ എന്റെ ജീവിതം ഞാൻ ഇവരുടെ കൂടെ കൂടിയപ്പം മുതൽ കാണുന്ന ഒരേ ഒരു ഫീൽഡ് ഇതാണ് ഈ സേവനമാണ് പുള്ളിയിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പൊ എനിക്കതിന് വലിയൊരു പ്രാധാന്യം വലിയതൊന്നല്ല അനുഗ്രഹങ്ങൾ നൽകട്ടെ എല്ലാം ദൈവം നിശ്ചയമാണ് നമ്മളുടെ ഒന്നും കയ്യിലുള്ള കാര്യങ്ങളല്ലോ അവര് രാത്രിയിലാണ് വിളിക്കുന്നത് സൂചന എന്ന് പറഞ്ഞ കുട്ടികൾ ജനിച്ച കാലം മുതല അവര് കാണുന്നവരുടെ ഫാദർ ഈ ഫീൽഡിലാണ് അവരെക്കാളും കൂടുതൽ പപ്പ സ്നേഹിക്കുന്ന പപ്പായ രാജ്യത്തെയാണ് ആ രീതിയിൽ മക്കള് വളർന്നിരിക്കുന്നത് കണ്ടിരിക്കുന്നത് അപ്പൊ അവർക്ക് ആ രീതിയിലുള്ള ഒരു ബഹുമാനവും പപ്പായ ഒരു ആദരവുമൊക്കെ ഉണ്ട് തീർച്ചയായും അദ്ദേഹം വരുമ്പോൾ ശരിയോ പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സമ്മാനം അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും പ്രധാന വിഭവങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നു അവർക്ക് വലിയൊരു ഗിഫ്റ്റ് അല്ലേ ദൈവം കൊടുത്തത്